അങ്കത്തട്ടിന് പുറത്ത് നിൽക്കാതെ അകത്തേക്ക് പോരിന് വരി.
ഇവിടെ ഷൂട്ട് നടക്കണം, മുറ്റത്തെങ്ങാനും പോയി കളി. പോ.
ഏയ് വിഡ്ഢികളെ,
എന്ത്? ആ വിഡ്ഢികളെന്നോ?
പോരിന് വരി.
നിങ്ങൾ ആരടേ?
കണ്ണപ്പൻ ഉണ്ണി.
ഏ
ഇയാൾക്ക് കഴിഞ്ഞ ആഴ്ച വന്നുകൂടായിരുന്നോ? ഞാൻ ഫ്രീ ആയിരുന്നു, ഇന്നിപ്പോൾ സമയമില്ല.
അന്നൊരു കല്യാണം ഉണ്ടായിരുന്നളിയാ, പറ്റില്ല.
അപ്പൊ അതിന് മുമ്പുള്ള ആഴ്ച വരാൻ ഞാൻ എന്തായിരുന്നു?
അന്നെന്റെ ചിറ്റപ്പന്റെ മോടെ കല്യാണം,
കല്യാണമായിരുന്നു.
അപ്പൊ കഴിഞ്ഞ മാസം
എന്നാ പിന്നെ കഴിഞ്ഞ മാസമെങ്കിലും വന്നുകൂടായിരുന്നോ?
ഡെയിലി കല്യാണമായിരുന്നേ.
ഞാൻ ഒരു കാര്യം ചോദിച്ചാള്, ഇയാള് കണ്ണപ്പനുണ്ണിയാണോ അതോ കല്യാണ ഉണ്ണിയാണോ?
എനിക്ക് തോന്നുന്നേ മണ്ണുണ്ണിയാന്നാ.
അത് കറക്റ്റാ.
അല്ല എന്തുണ്ണിയാണെങ്കിലും അല്ലല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ കൈക്കും കാലിലും എന്തോ അസുഖമുള്ള ആളാന്ന് തോന്നുന്നു.
ഏയ്
അപ്പൊ നമ്മൾ അങ്ങനെ കളിയാക്കാൻ പാടില്ല.
അതെന്താ
എന്തേ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടാണോ?
അല്ല വന്നപ്പോ ഇങ്ങനെ ആ അതെ.
ഞാൻ കുതിരപ്പുറത്ത് വന്നതല്ലേ.
എന്നിട്ട് കുതിര എവിടെ?
ഏ സി സി അടയ്ക്കാൻ കാശില്ലാത്തോണ്ട് ഊട്ടിയിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുക.
കുതിര എവിടെ എന്നിട്ട്? അല്ല പിന്നെന്തിനാ ഇങ്ങനെ വന്നേ?
എനിക്കൊരു ചിന്താഗതിയുണ്ട് ഇവിടെ കുതിരയുണ്ടെന്ന്. ഞാൻ ഒരു ഐഡിയയിൽ ഇങ്ങനെ വന്നതല്ലേ.
ആ നല്ലതാ, കൊള്ളാം കൊള്ളാം.
അതെ, ഈ ഇയാൾ കണ്ണപ്പനുണ്ണിയാണെന്ന് ഞാൻ വിശ്വസിക്കണമെങ്കിൽ ഈ ഒളിപ്പോരെന്ന് പറയുന്ന ഒരു മുറയുണ്ടല്ലോ,
ആ
ആ അതായത് ഞാനും എൻ്റെ ശിഷ്യന്മാരൊക്കെ ഈ വഴി കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഓപ്പോസിറ്റ് ശത്രുക്കൾ ഒരുപാട് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഞാൻ ഏതെങ്കിലും മരത്തിൻ്റെ ബാക്കിൽ ഒളിച്ചിരിക്കും.
അതിനെക്കുറിച്ചൊന്ന് വിവരിക്കണം. ആ ആ
അവരുടെ കയ്യിൽ ആയുധങ്ങൾ വല്ലതും ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ശിഷ്യന്മാരോട് പറയും, പോര് പോരേ, അവിടെ നിൽക്കണ്ട പോരേ.
ആ
അതാണ് ഒളിപ്പോര്. ഇങ്ങനെ ഓക്കെ അല്ലേ?
ഈ പുറത്തെ വര വരയും കുറിയൊക്കെ എന്താണ്?
വീട്ടിലൊരു മെനക്കെട്ട പൂച്ച മാന്തിയാന്നേ,
പൂച്ച മാഞ്ച വെളുത്തിരിക്കുവോ?
അവിടെ എല്ലാം ഞാൻ ക്രീമിട്ട്.
ഓയിൽമെന്റ് ഇട്ടുന്നോ?
ആ ഒരു മൊത്തം കാളാൻ പൂളാളിട്ടെന്ന്.
ഈ കണ്ണപ്പനുണ്ണി എന്നൊക്കെ പറയുന്ന ആൾക്കാർ വെളുത്തിരിക്കുന്ന ആണോ? ഞങ്ങൾ വടക്കമ്പാട്ടിലുള്ള ആൾക്കാരെ, അവരുടെ ഫാമിലിയൊക്കെ വെളുത്ത് വെളുത്ത ആൾക്കാരാണ്.
അതാണ് നമ്മളൊക്കെ
അതെ അതെ,
നിങ്ങൾ
മണ്ടാ
വിശ്വസിച്ചിരിക്കുന്നത്.
വടക്കൻ പാട്ടുകളിലൊക്കെ പറയുന്നുണ്ട് അവരെ അതുപോലെ അങ്ങനെയാണെന്ന്.
ഞാനേ
ഇതിപ്പോ കറുത്തിരിക്കുകയാണല്ലോ.
പൂ പോലെ അഴകുള്ള അല്ലേ?
ആ
ആ അതെ അതെ.
ഞാൻ സായിപ്പിനെ പോലെ ഇരുന്നതാ,
ആ
ആണാ?
എന്നിട്ട് ഓ
സായിപ്പിനെ പോലെ.
ആ
മനസ്സിലായി?
എന്നിട്ട്
ഈ ആരെങ്കിലുമൊക്കെ ആയിട്ട് അടി കൂടുമ്പഴേ
ആ
ആ ആ
ശരീരം മുറിയും.
മുറി
അപ്പം ഞാനവിടെ ആരും അറിയാതിരിക്കാൻ വേണ്ടി കൺമഷി അങ്ങനെ ഫുള്ള് കൺമഷി തേച്ച് തേച്ച് അങ്ങനെ
ആ ആ
അപ്പൊ തുടച്ചാ വിളക്കൂല്ലേ?
പിന്നെ തുടച്ചാ വെളുക്കും. പക്ഷെ
പക്ഷെ സമ ആരും അവസരം തരുന്നില്ല.
അവസരം തരുന്നില്ല, നാട്ടുകാർ സമ്മതിക്കുന്നില്ല. അങ്ങനെ തുടച്ച് കളയാൻ വീണ്ടും വീണ്ടും ഞാൻ തേച്ചോണ്ടിരിക്കും.
അത് ശരി. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് എന്തെന്നറിയാം, ഒരു പാട്ട് പാടാൻ തോന്നുന്നു പുള്ളിയെ കണ്ടപ്പോൾ.
ഏതാ പാട്?
ഈ പുള്ളിയെ കണ്ടപ്പോ പാടിക്കാട്ടെ.
കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ,
ആ
പാടി.
മാനത്ത് നെങ്ങാനം വന്നതാണോ,
മാനത്ത്
അതെന്താ അവിടെ വെച്ച് നിർത്തി കളഞ്ഞ?
അതിൻ്റെ ആവശ്യമുള്ളൂ, അതുകൊണ്ടൊക്കെ നിർത്തിയതാ.
എന്ന് നിർത്തിയെന്നു?
ആ
മാനത്ത് കാണാൻ വന്നാണോ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് നിർത്തിയ കാര്യം തോന്നുന്നു എനിക്കറിയണ്ടേ?
അപ്പോൾ ഈ മാനത്തു നിന്നെങ്ങാനും വന്നാണെന്ന് അതാണോ അവിടെ നിർത്തിയതാ ദേഷ്യം വന്നത്?
ആ അതാ എനിക്ക് ആ
അല്ല, ഭൂമിയിൽ എന്തായാലും ഇതുപോലെ സാധനമില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. മാനത്തു നിന്നാണ് വന്നതാണെന്ന് ചോദിച്ചത്, അതാണ് ചോദിച്ചത്. അത് മാനമെന്ന് പറഞ്ഞാലേ കാർമേഘം,
കാർമേഘത്തിൻ്റെ ഇടയിൽ നിന്ന് വന്നതായതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയി ഈ കണ്ണപ്പനുണ്ണി.
ഒരു സംശയം, അതുകൊണ്ടാണ് ആ പാട്ട് പാടിയത്, അവിടെ വെച്ച് നിർത്തിയത്.
അത് വേറൊന്നുമല്ല, ചന്ദ്രൻ ചതിച്ച ചാതിയാണുല്ലാസ്, ചന്ദ്രൻ ചതിച്ച ചാതിയാ നെൽസ.
ഏത് ചന്ദ്രൻ?
എൻ്റെ അച്ഛൻ. നാം വെല്ലുവിളിക്കുകയാണ്, പോരിന് വരി.
എടേ ഡേ പന്ത്രണ്ട് വർഷം ഞങ്ങൾ അകത്താക്കിയിട്ടേ നീ അടങ്ങത്തുള്ളൂടേ.
ഈ കണ്ണപ്പൻ ഉണ്ണിയോടാണോ നിങ്ങളുടെ കളി? മടിച്ചു നിൽക്കാതെ അറച്ചു നിൽക്കാതെ ഈ അങ്കത്തട്ടിലേക്ക് കയറി വരി.
നിന്റെ അസ്ഥി എൻ്റെ കുരുങ്ങുന്നു, നീ ആ ശ്വാസം മര്യാദക്ക് വിട്ട് വിട്.
ഡയലോഗ് അടിക്കാതെ വാഴോ, നാം വെല്ലുവിളിക്കുകയാണ്, വാ.
ഭയങ്കര കഷ്ടമാണല്ലോ ഇത്.
എന്തൊരു നാശമെന്ന് പറയുന്നത്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ വരാം. അതെ, ഞാനൊരു ചെറിയ അംഗം കാണിച്ചിട്ട് വരാം. എണീക്കടാ, എണീക്കാൻ. കുറെ നേരമായിട്ട് ഇവിടെ ഞങ്ങൾ ശ്രമിക്കുന്നു. കടക്ക് പുറത്ത്, കടക്ക് പുറത്ത്.
അളിയങ്ങ് വന്നാലേ ഒരു കാര്യം പറയട്ടെ. വന്നേ ഒരു സംഭവം
എന്താ അളിയൻ? അളിയനോ? ആരുടെ അളിയൻ?
ഇവിടെ ഈ അമൃത ടി വിയിൽ പറഞ്ഞേ സാധനം ഒന്ന് ടെലികാസ്റ്റ് ചെയ്യാതിരിക്കാമെന്ന് പറയൂ.
എന്ത് ഇത്? ഇത് ടെലികാസ്റ്റ് ചെയ്യും, താനൊക്കെ നാണം കെടണം.
അതല്ലേ ഞാൻ കണ്ണപ്പനുണ്ണിയാണേ.
എന്താ എന്താ ടെലികാസ്റ്റ് ചെയ്താൽ എന്താണ് കുഴപ്പം?
കണ്ണപ്പനുണ്ട്.
പാണനാരെന്നും പറഞ്ഞൊരു പണ്ടരക്കാലനില്ലേ, വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഇടും, മൊത്തം പൊളിഞ്ഞു പോകും, സകല വിലയും പോകും.
ഉണ്ട്. ആഹാ, നാണം കെടും, നാണം കെടും, താനൊക്കെ നാണം കെടണം.
ആ
ഇറങ്ങിപ്പോളൂ.
കുതിരയിലും.